അങ്ങനെ വീണ്ടും നമ്മൾ Ernakulam Market റോഡിൽ ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള കൈലാസ് ഹാങ്ങേഴ്സ് എന്ന് പറയുന്ന ഒരു കടയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള ഐറ്റംസ് ആണ് ഈ ഒരു ഷോപ്പിൽ വിൽപ്പന നടത്തുന്നത് കേട്ടോ. സാധാരണക്കാർക്കും വീട്ടുകാർക്കും കടക്കാർക്കും ഒക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആരും ഇതുവരെ കാണാത്ത വളരെ യൂസ്ഫുൾ ആയ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു മെഷീനാണ് ആദ്യം തന്നെ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത് കേട്ടോ. ഈ കാണുന്ന മെഷീന്റെ പേരാണ് ടാഗ് മെഷീൻ. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ബായ് പറഞ്ഞു തന്നപ്പോഴാണ് എൻ്റെ വർക്കിംഗ് മനസ്സിലാവുന്നത്.
ഇതാണ് നമ്മളിപ്പോൾ ടാഗ്.
ആ കടയിലെ ടാഗ് കേട്ടോ.
ടാഗാണ് ഇത്.
ആ തുണി.
ഇതാണ് തുണി.
ആ
രണ്ടും കൂടെ എങ്ങനെ ജസ്റ്റ് എങ്ങനെ അടിക്കുക, അത്രേ ഉള്ളൂ.
ഓ ഓക്കെ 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 ഓക്കെ.
ഇതായി
ഇവിടെ നമുക്ക് വിലയൊക്കെ വരുന്ന എഴുതി വരുന്ന സംഭവം അല്ലേ?
വില അതന്നെ ടാഗ്.
അപ്പൊ നമ്മൾ പലരും നമ്മൾ കടയിലൊക്കെ പോകുമ്പോൾ ഇപ്പൊ കാണാറുണ്ട് ഇതുപോലെയുള്ള ഒരു സംഭവം കേട്ടോ.
ആ
ഇങ്ങനെ ഒരു ടങ്കീസ് ഇങ്ങനെ ഒരു രീതിയിൽ ഇരിക്കുന്ന. അപ്പൊ ആ ഒരു സംഭവം പ്രൈസ് നമ്മൾ ചെയ്യുന്നത് ഈ ഒരു ടാഗിങ് മെഷീൻ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പൊ അതിന്റെ റോ മെറ്റീരിയൽ ആയിട്ട് ഈ ഒരു ടാഗും ഉണ്ട്, അതുപോലെ മെഷീനും കിട്ടും അല്ലേ?
മെഷീനുണ്ട്. ഇത് കിട്ടും കിട്ടും, സെപ്പറേറ്റ് കിട്ടും.
ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമോ ടാഗ്? ഓ സെപ്പറേറ്റ് കിട്ടും. ഇവിടെ കിട്ടും അല്ലെങ്കിൽ ഓൺലൈനിലൊക്കെ കിട്ടും, ഈസി ആയിട്ട് കിട്ടും അല്ലേ?
ഇല്ല, അവിടെ കിട്ടും, നമ്മളെ കടലിൽ കിട്ടും.
ഇതെന്താണ് ഐറ്റം നമുക്ക്?
ഇത് നമ്മൾ റേറ്റ് അവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എത്ര വേണോ ഇഷ്ടമുള്ള റേറ്റ് ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് എങ്ങനെ ഇടാൻ പറ്റും.
ആ ആ ആ Okay okay okay. Batch number, rate നമുക്ക് റേറ്റ് കൊടുക്കാൻ വേണ്ടല്ലേ?
റേറ്റ്
ജസ്റ്റ് നമ്മളിങ്ങനെ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് റേറ്റ് എങ്ങനെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
ജസ്റ്റ് എങ്ങനെ വെക്കിയാൽ മതി. ഇത് നമ്മൾ അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എത്ര വേണോ അഡ്ജസ്റ്റ് ചെയ്യാം, 200 300.
ഓ ആ
അത് കഴിഞ്ഞിട്ട് ഇത് നക്കി കഴിഞ്ഞാൽ പിന്നെ അവിടെ അടിക്കാൻ പറ്റും.
വർക്കിംഗ് ആയല്ലേ? ജസ്റ്റ് ഒന്ന് അടിക്കണം, അതിനുശേഷം ഇങ്ങനെ ആക്കുക.
അത് കഴിഞ്ഞിട്ട് ഒട്ടിച്ചാൽ മതി.
ഓ അത് കണ്ടോ, നമുക്ക് ആ റേറ്റ് ഏത് തരം സർഫസിലും അതിങ്ങനെ വരും കേട്ടോ. ഇതൊക്കെ പല പല കടകളിലും നമ്മളിതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെയുള്ള മെഷീൻസ് കൊണ്ടാണ് ചെയ്യുന്നതെന്ന് നമുക്ക് അറിയത്തില്ല കേട്ടോ. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതിനെന്താ പേര് പറയുന്നത്?
Price machine 350, 450, 550.
അതിന് എത്രയായിരിക്കും വില? എത്രയൊക്കെ വരുന്നത് ഇതിന്? 350, 450, 550 അത്ര മാത്രമേ വിലയുള്ളൂ. ഞാൻ സത്യത്തിൽ വിചാരിച്ചിട്ടുണ്ടല്ലോ ഇത് 2000, 3000, 4000 പ്രൈസ് ആവുന്നതാണ് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല,
അതുപോലെ നമ്മുടെ ഈ ഒരു ടാഗ് മെഷീനും എത്രയാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് 240, 280, 280.
240, 280. ഓ അത്രയും വരുന്നത്. നിസ്സാര വിലയിലാണ് ഈ ഒരു ഷോപ്പിൽ എല്ലാത്തിന്റെ വില തുടങ്ങുന്നത്. പല രീതിയിലുള്ള ഹാങ്ങേഴ്സ്, ബ്ലൗസ് ഇടാനുള്ള ഹാങ്ങേഴ്സ്,
ഇത് ബ്ലൗസ് ഇടാനാ. ഇത് ഷർട്ട്, ടീ ഷർട്ടും, ഇത് സാരി.
ആ സാരി, അങ്ങനെ പല പല ഐറ്റംസ് അല്ലേ? ഓരോ ഐറ്റത്തിനും ഓരോ ഹാങ്ങേഴ്സ് ഉണ്ടല്ലേ?
പിന്നെ ന്യൂ മോഡൽ വന്നിട്ടുണ്ട് ഹാങ്ങർ.
ന്യൂ മോഡൽ ഏതാ നമുക്ക് വന്നിട്ടുള്ള?
ഇത് ഗ്ലാസ് മോഡൽ.
ഇതല്ലേ, ഗ്ലാസിന്റെ അല്ലേ? ഇവിടെ എത്ര ഹാങ്ങേഴ്സിനൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ് നമുക്ക് വരുന്നത്?
സ്റ്റാർട്ടിങ് 9 റുപ്പീസ്, 9 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
9 രൂപ. ഓ 9 രൂപ മുതൽ നമുക്ക് ഇവിടെ ഹാങ്ങേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
പിന്നെ ഈ ടൈപ്പ് ക്ലിപ്പ് ടൈപ്പ് ഹാങ്ങറും.
ആ ക്ലിപ്പ് ചെയ്ത് ക്ലിപ്പ് ചെയ്ത് വെക്കാം അല്ലേ?
ആ അതിന്
ഓ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇതുണ്ട്, ഇത് നമുക്ക് ക്ലിപ്പ് ചെയ്ത് ക്ലിപ്പ് ചെയ്ത് നമുക്ക് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ജ്വല്ലറിയിലൊക്കെ കാണുന്ന രീതിയിലുള്ള ജ്വല്ലറി നെക്കുകളുടെ ഒരു വളരെ വലിയൊരു കളക്ഷൻ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇത് ഭയങ്കര ട്രെൻഡിങ് ആണ്. കാരണം ഒരുപാട് ആളുകൾ ഓൺലൈനിലൊക്കെ ഇൻസ്റ്റാഗ്രാം ത്രൂ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ത്രൂ ഒക്കെ ജ്വല്ലറി ഒക്കെ വിൽക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ് കേട്ടോ. അതായത് നമുക്ക് ചെറിയ മാലകൾ, എന്ത് നെക്ലസ്, ഓർണമെന്റ്സ് എല്ലാം നമുക്ക് ഇതിലൂടെ നമുക്ക് കാണിക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വലിയ വലിയ ജ്വല്ലറികളിലും അവർ യൂസ് ചെയ്യുന്നത്. അതിന്റെ ഈ കാണുന്ന ചെറിയ മോഡൽ തൊട്ട് ഇവിടെ കാണുന്ന വലിയ മോഡൽ വരെ അവൈലബിൾ ആണ്. ഇതിനെന്താ പറയുന്നത് നമ്മൾ?
നെക്ലസ് ആ ഓൾറെഡി ജ്വല്ലറി മാലയൊക്കെ വെക്കാണ്.
നെക്ലസ് ഹോൾഡർ അല്ലേ? ആ എത്ര വില എത്രയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതിന്?
75.
75 രൂപ അല്ലേ?
ആ ഇത് ബ്ലാക്ക് 75 മുതൽ സ്റ്റാർട്ടിങ്ങാണ്.
അതേതാ 75 രൂപയുടെ പീസ് ഏതാണ്? ഓ 75 രൂപ.
ഇതിന് 3 സൈസ് ഉണ്ട്.
ആ
ഇതൊന്ന്, ഇത് മീഡിയം, ഇത് ലാർജ്.
ആ, ലാർജ് അതല്ലേ?
ഇത് മൂന്ന് സൈസ് ഉണ്ട്. ബാക്കിയെല്ലാം കളർഫുൾ ഉണ്ട് എല്ലാം.
ഓ, എങ്ങനെയാണ് അപ്പോൾ ലാർജിന് എങ്ങനെയായിരിക്കും പ്രൈസ് ഈ പ്ലാസ്റ്റിക് മോഡലിൽ നമുക്ക് വരുന്നത്?
160, 120 അത്രേ ഉള്ളൂ.
120 അത്രയൊക്കെ ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡലിലേക്കൊക്കെ വരുമ്പോൾ ഈ വെൽവെറ്റൊക്കെ വെച്ചേക്കണ മോഡലിലേക്ക് വരുമ്പോൾ 250 രൂപ അല്ലേ?
വെൽവെറ്റ് 280 സ്റ്റാർട്ടിങ്ങാണ്.
ഓ, അത് ഇതായിരിക്കും അല്ലേ ഈ മോഡലായിരിക്കും, ഈ ടൈപ്പ്.
ഇല്ല ഇല്ല, വേറെ ഈ ടൈപ്പ്.
ആ, ഇതാണല്ലേ കുറച്ചും കൂടി നല്ല ഭംഗിയാണല്ലേ കാണാനായിട്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതെന്ത് മെറ്റീരിയലാ ചേട്ടാ?
ഇത് ജൂട്ട് ടൈപ്പാ.
ജൂട്ട് അല്ലേ? അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് നെക്ലസ് വെക്കുന്നത് കേട്ടോ.
പിന്നെ ഇനിയുണ്ട്.
ഓ, ഇവിടെ വേറെ ഒരുപാട് ഇരിപ്പുണ്ടല്ലേ?
ഇത് ഗ്രീനാണ്. നീ ഇപ്പോൾ പുതിയ വന്ന ലേറ്റസ്റ്റ്.
ആ, ലേറ്റസ്റ്റ് ഡിസൈൻ അല്ലേ? അപ്പൊ എന്തായാലും ആളുകൾക്ക് ലേറ്റസ്റ്റ് കാണാനായിരിക്കും നല്ല രീതിയിൽ ഇൻട്രസ്റ്റ്.
ഇതിൽ 5 സൈസ് ഉണ്ട്.
ഓക്കെ,
6 inch, 8 inch, 10 inch, 12 inch, 14 inch.
ആ, Starting price എത്ര?
75 മുതൽ സ്റ്റാർട്ടിങ്.
75 അല്ലേ? ഓക്കെ, ഇതിൽ നെക്ലസ് വെക്കാം, അതുപോലെ തന്നെ നമുക്ക് ഇയറിങ്സ് വെക്കാം കേട്ടോ.
മാല വെക്കാം, ഇയറിംഗ് വെക്കാം, രണ്ടും വെക്കാൻ പറ്റും.
ഇയറിങ്സ് നമുക്ക് വെക്കാൻ സാധിക്കും. രണ്ട് ഇയറിങ്സും നമുക്ക് വെക്കുന്ന ടൈപ്പ് മോഡലാണ് കേട്ടോ. അപ്പോൾ ഓൺലൈൻ ജ്വല്ലറി ബിസിനസ് ഒക്കെ നടത്തുന്ന ആൾക്കാർ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ മറക്കാതെ വിളിച്ചോളൂ ഫ്രണ്ട്സ്. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമുക്ക് കമ്മലുകളൊക്കെ നമുക്ക് കടകളിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡുകളാണ് കേട്ടോ. ഇങ്ങനെയുള്ള പല ടൈപ്പിലുള്ള സ്റ്റാൻഡുകൾ അവൈലബിൾ ആണ്. ഈ കാണുന്നതും കമ്മൽ വെക്കാനുള്ള സ്റ്റാൻഡിന്റെ മറ്റൊരു ടൈപ്പാണ്. അതുകൂടാതെ മൂന്നും ഇടാൻ പറ്റും അല്ലേ?
കമ്മലും മാലം വള മൂന്ന് ഇടാം. ഇതിന് എവിടെ മാല ഇടാം, ഇതിന് വള ഇടാം, ഇതിന് കമ്മലിടാം.
ഓക്കെ, അങ്ങനെ മൂന്നായിട്ട് ഇടാൻ പറ്റുന്ന മോഡലുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന വള ഇടാൻ വേണ്ടിയിട്ടുള്ളതല്ലേ?
ആ, ഇത് വള ഇടാം മാത്രം.
ഓ, വള മാത്രം ഇടാൻ വേണ്ടിയിട്ടുള്ള പല ടൈപ്പിലുള്ളതാണ് കേട്ടോ. നമ്മൾ ജ്വല്ലറിയിലൊക്കെ പോകുമ്പോൾ കാണില്ലേ ഇതുപോലെയുള്ള സെറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ പ്ലാസ്റ്റിക്കിന്റെ ആണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ഇതേ അടിപൊളിയായിട്ട് വളകൾ ബാംഗിൾസ് ഇട്ട് സൂക്ഷിക്കാനാണ്.
ബാംഗിൾസ് ഇടാണ്. ഇത് 2-3 കളറുണ്ട്, ബ്ലാക്ക്, ഗ്രീനും.
ഓ, ഇതിന്റെ അല്ലേ ബ്ലാക്ക് കളറ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ കളർ വന്നിട്ടുണ്ട്.
ആ,
പിന്നെ അതുപോലെ നല്ല
പിന്നെ വൈറ്റും ബ്ലാക്കും. പിന്നെ ഇത് കമ്മലിടാനാണ്.
ഓ കമ്മലിടാനുള്ള അല്ലേ?
ഇത് കമ്മലും ഇത് മാല ഇടാൻ.
ഈ ഒരു ഗോൾഡൻ വന്നേക്കുന്ന ഒരു വർക്ക് കാണാനായിട്ട് നല്ലൊരു ഭംഗി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു ഗോൾഡനും ഒരു ഐവറി കളറും കൂടിയാണ് നമുക്ക് വന്നിട്ടുള്ളത്.
അടുത്ത പിന്നെ മിറർ.
ഓ, പിന്നെ മിറേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് ഡ്രസ്സിങ്ങിന് യൂസ് ചെയ്യുന്ന ഡ്രസ്സിങ് മിറേഴ്സ് ആണ്. നമുക്കിത് വീട്ടിലേക്ക് നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ജ്വല്ലറീസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. നല്ല കറക്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഫേസ് ആണ് ഈ ഒരു മിററിൽ കാണിക്കുന്നത് കേട്ടോ. ഇതിന് എന്ത് വിലയായിരിക്കും നമുക്ക് ഈ ഒരു മിററിന്?
ഇത് 280 ആണ് സ്റ്റാർട്ടിങ്.
280 രൂപ അല്ലേ? ഇതെന്താ ഐറ്റം?
ഇത് മാല ഇടാൻ പുതിയ ഇപ്പോൾ വന്നു. ഇത് മാല, ഇത് കമ്മൽ മാത്രം.
ആ, ഓ, മാലയും കമ്മലും മാത്രം അല്ലേ?
കമ്മലും. പിന്നെ ഈ വലിയ വലിയ കടയിലെ ഓഫർ ബോർഡൊക്കെ ഇപ്പോൾ പുതിയ ഇറങ്ങിയാണ് ഇത്.
ആ ആ okay okay okay, offer board.
ഇതിപ്പോൾ നമ്മളെ ഈ കൗണ്ടറിലെ മേലെ വെക്കാം. ഇപ്പോൾ ഓഫർ ബോർഡാണ്, എത്ര ശതമാനം ഡിസ്കൗണ്ട്.
ആഹാ, ആ, പുതിയായിട്ട് വന്നതാണ് അല്ലേ?
ഇതും ഇപ്പോൾ പുതിയ ഒന്നാണ്. ആ
ഓ, ഇതും കൊള്ളാട്ടോ. ഇത് നമുക്ക് ഇവിടെ ഇതുവഴി ആ പേപ്പർ ഇൻസേർട്ട് ചെയ്യാം അല്ലേ?
ആ അതന്നെ.
ഓ, അത് ഭയങ്കര ഹെൽപ്പാണ് കേട്ടോ. ഈസി ആയിട്ട് ആർക്കും ചെയ്യാം.
ഇത് നമ്മളവിടെ റേറ്റ് എഴുതിയിട്ട് ജസ്റ്റ് ഇതിലെ വെക്കാം.
ആ ഹാ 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 ഓ, പ്രിന്റ് ഔട്ട് എടുത്തിട്ട് റേറ്റ് എഴുതിയിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഈസി ആയിട്ട് നമുക്ക് വെക്കാം.
പ്രിന്റ് അതന്നെ ഓഫർ
അതെന്ത് വിലയിലെ സ്റ്റാർട്ടിങ് ഇങ്ങനത്തെ ബോർഡുകളൊക്കെ?
180, 280.
ഓ, എല്ലാം ഈ പറയുന്ന പോലെ ഒരു 200 രൂപ 300 രൂപയിൽ താഴെയുള്ള പ്രൈസ് റേഞ്ചിൽ ആർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പ്രൈസ് റേഞ്ചിലാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഹാങ്ങറൊക്കെ തന്നെ നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ ലോക്കൽ ഹാങ്ങറൊക്കെ ആയിരിക്കും നിങ്ങൾ യൂസ് ചെയ്യുന്നത്. ചിലപ്പോൾ പുതിയ വീടൊക്കെ വെക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ 3 ബെഡ്റൂമിലേക്കൊക്കെ അലമാര, എല്ലാ ബെഡ്റൂമിലും അലമാര ഉണ്ട്. അപ്പോൾ അലമാരയിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഹാങ്ങേഴ്സ് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രസ്സസ് ഒക്കെ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്ത് നിങ്ങൾക്ക് വെക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഷോപ്പ് കീപ്പേഴ്സ് മാത്രമല്ല വീട്ടിലുള്ള ആളുകൾക്കും ഈ ഒരു ഷോപ്പ് വളരെയധികം ഹെൽപ്ഫുൾ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന നെക്ലസ് ഹോൾഡർ നമുക്ക് റെക്സിൻ മെറ്റീരിയൽ വരുന്ന കേട്ടോ. 6 ഇഞ്ച്, 8 ഇഞ്ച്, 12 ഇഞ്ച് തുടങ്ങി മുകളിലേക്കുള്ള പല ഇഞ്ചസിലും നമുക്ക് ഈ ഒരു ഐറ്റം അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് ഓർണമെന്റ്സ് ആസ് വെൽ ആസ് നമുക്ക് കമ്മൽ കാര്യങ്ങൾ, ബാംഗിൾസ്, വള എല്ലാം നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. അതിന്റെ പല പല സൈസസ് ആണ് കേട്ടോ. ഇപ്പോൾ 6 ഇഞ്ച് ഞാൻ കാണിച്ചത് 8 ഇഞ്ചാണ്, പിന്നെ 12 ഇഞ്ച്, അങ്ങനെ മുകളിലേക്ക് പല സൈസസിലും നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈഫ് ടൈം ആയിട്ട് നമുക്ക് ലാസ്റ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് കൈലാഷ് ഹാങ്ങേഴ്സിൽ ഇവർ വിൽപ്പന നടത്തുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നത് നമുക്ക് പെന്നും വിസിറ്റിംഗ് കാർഡ്സും കാര്യങ്ങളും എല്ലാം നമുക്ക് ആ ഒരു ടേബിളിൽ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ ക്യാഷ് കൗണ്ടേഴ്സിലൊക്കെ നമ്മൾ ഈ ഒരു ഐറ്റം നമുക്ക് വാങ്ങിച്ചു വെക്കുവാണെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സ് അതുപോലെ തന്നെ നമ്മളെ കാണാൻ വരുന്ന ആൾക്കാരൊക്കെ വരുമ്പോൾ നമുക്ക് വിസിറ്റിംഗ് കാർഡ്സ് ഒക്കെ ഈസി ആയിട്ട് ഓർഗനൈസ് ചെയ്ത് എടുത്ത് കൊടുക്കാനായിട്ട് സാധിക്കും. തപ്പി നടക്കണ്ട, ഓർഗനൈസറാണ് ഇതൊരു. വിസിറ്റിംഗ് കാർഡ്സും പേനയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല പല ടൈപ്പ് 3 ഡോർ അല്ലേ, ഓർഗനൈസർ ആണ് കേട്ടോ.
ഇതിപ്പോൾ ന്യൂ മോഡൽ വന്നിട്ടുണ്ട്. ഇത് 3 ഡോറാ.
ഇത് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇത് നമുക്ക് കടകളിലേക്ക് മാത്രമല്ല നമ്മുടെ വീട്ടിലേക്കും നമ്മൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മേശയുടെ ആ ഒരു ടോപ്പ് പോർഷനൊക്കെ നല്ല നീറ്റായിട്ട് നമുക്ക് വെക്കാൻ സാധിക്കും കേട്ടോ. ഇതൊക്കെ നിസ്സാര വിലയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഓർഗനൈസർ എന്ത് വിലയിലാണ് തുടങ്ങുന്നത്?
സ്റ്റാർട്ടിങ് 180, 150, 250, 350.
180 രൂപ അല്ലേ? ഓക്കെ, ഇത് ഗ്ലാസ് ഫിനിഷ് ആണ്. അതുപോലെ ഇതിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ വുഡ് ഫിനിഷിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ.
Wood
ഇതിലേക്ക് വരുമ്പോൾ നെറ്റ് ഫിനിഷ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇത് കംപ്ലീറ്റ് പക്ക ഒരു വുഡിന്റെ ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഓൾ കേരള ഡെലിവറി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ ഏത് സിംഗിൾ ഐറ്റം ആണെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. എനിക്ക് ഗ്ലാസ് ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു ഓർഗനൈസർ നല്ലൊരു സൂപ്പർ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഷോപ്പിലേക്കും വീട്ടിലേക്കും വേണ്ടിയുള്ള പല രീതിയിലുള്ള ഹുക്കുകളാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഭിത്തിയിലേക്ക് ഒട്ടിച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള പല ടൈപ്പ് ഹുക്കുകളാണ്. ഇതൊക്കെ നല്ല രീതിയിൽ വെയിറ്റ് പിടിക്കുന്ന ഹുക്കുകളാണ് കേട്ടോ. ഏത് പ്രതലത്തിലേക്കും ഒട്ടുന്ന രീതിയിലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഹുക്കുകളാണ്. ഹുക്കുകളൊക്കെ എന്ത് വിലയല്ല സ്റ്റാർട്ട് ചെയ്യുന്ന കൈലാഷ് ജി?
75, 45 packet,
okay, 75, 45 തുടങ്ങി അങ്ങനെ നിസ്സാരമായിട്ടുള്ള വിലയിലാണ് ഹുക്കുകൾ ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ സാധിക്കും. പല ടൈപ്പ് നമുക്കിവിടെ അവൈലബിൾ ആണ്, സൈസസും അവൈലബിൾ ആണ്. ഈ കാണുന്നതൊക്കെ നമുക്ക് കടയിലേക്കൊക്കെ വേണ്ടിയുള്ള പ്രൊഫഷണൽ കാൽക്കുലേറ്റേഴ്സ് ആണ് കേട്ടോ. കാൽക്കുലേറ്ററും പ്രൊഫഷണൽ ഏറ്റവും കുറഞ്ഞ വിലയിലെ കാസിയോന്റെ കാൽക്കുലേറ്റർ ഉള്ളത്. ഇത് കുറച്ച് ചെറുതായിട്ടുള്ള ഒരു മോഡലാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് വിലയിൽ വരുന്ന മാനിക്യൂൻസ് കേട്ടോ. അതിന്റെ സൈസസ് ആണ് 6 ഉണ്ട്, 8 ഉണ്ട്, 10 ഉണ്ട്, 12 ഉണ്ട്. അങ്ങനെ ഈ 4 സൈസസിലാണ് വരുന്നത്. ഇത് നോർമൽ ആയിട്ടുള്ള മാനിക്യൂൻ ആണ്. നോർമൽ ആയിട്ടുള്ള മാനിക്യൂൻസ് ആണെങ്കിലും അതിന്റെ അടിയിൽ ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും അത് ഈസി ആയിട്ട് തള്ളി നമുക്ക് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ഈ ഒരു നോർമൽ മാനിക്യൂൻ എന്ത് വിലയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
3000 rupees starting.
3000 രൂപയിൽ മാത്രമാണ് ഇവിടെ നോർമൽ മാനിക്യൂൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെറിയൊരു കടയൊക്കെ ഇടുന്ന ആളാണെങ്കിൽ ഈ മാനിക്യൂൻ അതിന്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കടയുടെ ലെവൽ അങ്ങനെ തന്നെ മാറും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ആ കട ഭയങ്കര പോഷായിട്ട് തോന്നും, ആളുകൾക്ക് അവിടെ കയറാനായിട്ട് തോന്നും. ഡ്രസ്സും പ്രോപ്പറായിട്ട് നമുക്ക് ഡിസ്പ്ലേ ചെയ്തിടാം കേട്ടോ. നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വെൽവെറ്റിന്റെ അല്ലേ, വെൽവെറ്റിന്റെ ആണ്.
ഇത് സെയിം വെൽവെറ്റ്
വെൽവെറ്റിന്റെ ടൈപ്പിൽ വരുന്ന മാനിക്യൂൻസ് ആണ്. ഇതും 6, 8, 10, 12 അങ്ങനെ 4 സൈസസിലാണ് വെൽവെറ്റ് വരുന്നത്.
10, 12.
ഈ പറയുന്ന പോലെ ഇതിന്റെ താഴത്തും നമുക്ക് വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വീൽ കൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കും.
പിന്നെ ഇത് ഷോൾഡർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
സാരിയോ ഷോൾഡർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
എങ്ങനെ ഷോൾഡർ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇത് ഹൈറ്റും കുറയ്ക്കാൻ കൂട്ടാം.
ആ ഹാ ഹാ ഓക്കെ,
ഇത് ജസ്റ്റ് അങ്ങനെ ഷൗട്ട് ചെയ്യാൻ മതി.
ഇത് ഫുൾ അഡ്ജസ്റ്റബിളാണ്.
ഓ, അഡ്ജസ്റ്റബിൾ. എത്രയാണ് നമുക്ക് വെൽവെറ്റിന്റെ പ്രൈസ് സ്റ്റാർട്ടിങ് വരുന്നത്?
വെൽവെറ്റും 3500 ആണ് സ്റ്റാർട്ടിങ്.
3500 രൂപ അല്ലേ?
ആ,
ഓക്കെ, അപ്പോൾ അതും ഒരു 500 റുപ്പീസിന്റെ ഡിഫറൻസ് മാത്രമാണ് നമുക്ക് വരുന്നത് കേട്ടോ.
സെയിം ഇതുപോലെ തന്നെ വുഡ്.
വുഡ്, അതായത് വെൽവെറ്റും താഴത്തെ ഈ കാലില്ലേ, ഈ കാല് നമുക്ക് വുഡിലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാനായിട്ട് കുറച്ച് എലഗന്റ് ആണ്. പിന്നെ ഇത് ഈസി ആയിട്ട് നമുക്ക് എടുത്തിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ സാധിക്കും കേട്ടോ.
ജസ്റ്റ് ഇത് ഐറ്റം ഇതുപോലെ തന്നെ ഇതും അഡ്ജസ്റ്റബിളാണ് ഫുൾ.
അതാണ് അതിന്റെ. ഓ, അതും അഡ്ജസ്റ്റബിൾ ആണ് അല്ലേ? പിന്നെ വീലില്ല എന്ന് മാത്രം അല്ലേ?
ആ, വീലില്ല.
വീലില്ല, വുഡാണ്. അപ്പൊ ഇതിന്
ഇതിനും 6ഉം 8, 10, 12 സൈസാണ്. ഇത് 4200 ആണ് സ്റ്റാർട്ടിങ്. ആ, ഇത് വുഡായി അത് കാരണം.
4200 അല്ലേ? ഓക്കെ. ആ, പിന്നെ ഇതിലേക്ക് വരുമ്പോൾ ഇത് കളർ മാനിക്യൂൻസ് ആണല്ലേ?
ഇതിപ്പോൾ പുതിയ വന്നാണ്, പുതിയ.
ആ, എങ്ങനെയാണ് അപ്പൊ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താ, വിലയൊക്കെ എങ്ങനെയാ സ്റ്റാർട്ടിങ്?
ഇത് 3500 സ്റ്റാർട്ടിങ്ങാണ്.
3500. അപ്പൊ കളർ നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം അല്ലേ?
ആ, ഇത് മൂന്ന് കളറുണ്ട്, ഗ്രീൻ, ബ്ലൂ, റെഡ്.
ഓക്കെ, റെഡും ഉണ്ട്, പിന്നെ ഒരു പിങ്ക് പോലത്തെ ഒരു കളറും ഉണ്ട് കേട്ടോ.
ആ, പിങ്ക് പോലെ തന്നെ.
ഇതിന്റെ വീലാണ് നമുക്ക് താഴത്ത് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് വീല് വേണോ അല്ലെങ്കിൽ വുഡ് വേണോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്ത് വാങ്ങിക്കാം. നമ്മുടെ Ernakulam Market ഇൽ മാനിക്യൂൻസ് ഏറ്റവും ലാഭത്തിൽ കിട്ടുന്നത് നമ്മുടെ ഈ ഒരു കടയിൽ മാത്രമാണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ വലിയ മാനിക്യൂൻസ് മാത്രമല്ല കേട്ടോ, ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള കിഡ്സ് സെക്ഷന് വേണ്ടിയിട്ടുള്ള പല സൈസിലുള്ള മാനിക്യൂൻസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
പിന്നെ
ഇതൊക്കെ ഒരു കിഡ്സ് സെക്ഷനിൽ വരുന്ന ഒരു അളവുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് അല്ലേ?
എല്ലാ സൈസുണ്ട്, 4, 6, 8, 10.
എല്ലാ സൈസസും ഉണ്ട്.
ഇത് വൈറ്റ് വെൽവെറ്റ് ആണ്. പിന്നെ ഇതിന് സാധാ വേണം, സാധാ ഉണ്ട്, ബ്ലാക്ക് നോർമൽ. ഇതും 2, 4, 6, 8, 10 എല്ലാം സൈസുണ്ട്.
ആ, നോർമൽ. ഓ, ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള മാനിക്യൂൻസ് A to Z ഇവിടെ ഉണ്ട്.
എല്ലാ ഐറ്റം ഉണ്ട്, ഡിസ്പ്ലേ ഐറ്റം.
ആ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളൊരു തുണിക്കടയൊക്കെ നടത്തുന്ന ഒരാളാണെങ്കിൽ അവിടെ മസ്റ്റായിട്ട് നമുക്ക് മിററിന്റെ ആവശ്യം വരും കേട്ടോ. ഡ്രസ്സ് ഷോപ്പിൽ മാത്രമല്ല, ഏത് ഷോപ്പിലും നമുക്ക് മിറേഴ്സ് അത്യാവശ്യമാണ്. വേണമെങ്കിൽ വീട്ടിലേക്ക് നമുക്ക് മിറേഴ്സ് യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള ഫുൾ സ്റ്റാൻഡിംഗ് മിറേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. ബ്ലാക്ക് ബോർഡറോട് കൂടിയിട്ടുള്ള മിററും ഉണ്ട്, അതുപോലെ ഗോൾഡനും ടിന്റൊക്കെ വരുന്ന പല രീതിയിൽ കസ്റ്റമൈസബിൾ മിറേഴ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ പല പല വലിയ വലിയ തുണിക്കടകളിലും നമ്മൾ ഇതുപോലെയുള്ള മാനിക്യൂൻസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള മാനിക്യൂൻസിന് നിങ്ങൾ ഒരുപാട് കാശൊന്നും കൊടുത്ത് നിങ്ങൾ ബുദ്ധിമുട്ടുണ്ട. നമ്മുടെ ഈ ഒരു ഷോപ്പിൽ ഇതെല്ലാം കുറഞ്ഞ വിലയിൽ അവൈലബിൾ ആണ്. ഈ കാണുന്ന മാനിക്യൂന്റെ പേര് സിറ്റിംഗ് മാനിക്യൂൻ എന്നാണ്. മെയിലാണ്, ആണിന്റെ രൂപമാണ്. ഇതെന്ന് പറയുകയാണെങ്കിൽ കിഡ്സിന്റെ മാനിക്യൂൻസ് ആണ്. ഈ മോഡൽ എങ്ങനെയായിരിക്കും സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് കൈലാഷ് ജി?
2000 മുതൽ സ്റ്റാർട്ടിങ്.
2000 രൂപ മാത്രമേ കേട്ടോ. സത്യത്തിൽ ഞാൻ വിചാരിച്ചത് ഒരു 10,000 15,000 രൂപ വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ പണ്ട് ഒരു കാലഘട്ടത്തിൽ ഇതിനൊക്കെ 20,000 രൂപ വരെ വില ഉണ്ടായിരുന്നു. അന്നൊക്കെ ഇവിടെ ഈ ഒരു ഐറ്റം കിട്ടാനില്ല. ബാംഗ്ലൂര്, ബോംബെ എന്നൊക്കെയാണ് ഇത് കൊണ്ടുവന്ന ആളുകൾ കടയിൽ യൂസ് ചെയ്തത്. പക്ഷെ ഇപ്പൊ ഇങ്ങനെയുള്ള കിഡ്സ് മാനിക്യൂൻസ് 2000 രൂപയിലാണ് നമുക്കിവിടെ Ernakulam Market ഇൽ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ഡിസൈനിലുള്ള മാനിക്യൂനുകളാണ് പറയാൻ സാധിക്കും കേട്ടോ. ഇതല്ല ഇപ്പൊ ട്രെൻഡായിട്ട് ഇപ്പൊ വന്നേക്കണം, കുറേ കടയിൽ കണ്ടിട്ടുണ്ട് കേട്ടോ ലേറ്റസ്റ്റ് ആയിട്ട്.
ഇതിപ്പോൾ ട്രെൻഡ് ഇതാണ് ഇപ്പോൾ പുതിയ ലേറ്റസ്റ്റ് മോഡൽ വന്ന.
ആ, ഇത് ഗോൾഡും വൈറ്റും കൂടി വന്നിട്ടുള്ളതാണ്, ഫീമെയിൽ ആണ്. ഇത് ബ്ലാക്കും ഗോൾഡും കൂടി വന്നിട്ടുള്ള ഫീമെയിൽ ആണ്. ഇത് കംപ്ലീറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് കടയിൽ ഒരു സ്പോട്ട് ലൈറ്റ് കൊടുത്താൽ നിങ്ങളുടെ കട വേറെ ലെവലിലേക്ക്, ഒരു സാധാ കട പോലും വേറെ ലെവലാവും അല്ലേ?
പിന്നെ അതെ, സൂപ്പർ.
അതാണ് അതിന്റെ പ്രത്യേകത കേട്ടോ.
പിന്നെ ഇത് ലേഡീസ്,
സിറ്റിംഗ് ലേഡീസ് മാനിക്യൂൺ എന്നാ പറയുന്നത് കേട്ടോ. ഇതും അടിപൊളിയായിട്ട്. ഇതിനൊക്കെ എന്ത് പ്രൈസ് വരും നമുക്ക്?
ഇതൊരു 4500 സ്റ്റാർട്ടിങ്ങാണ്. വൈറ്റ്.
4500 സ്റ്റാർട്ടിങ്. ഓക്കെ, അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് മാനിക്യൂൻസ് ആണ് കേട്ടോ.
ഇങ്ങോട്ട് ഫുൾ മാനിക്യൂൻ ഇതാണ്. ഇതെല്ലാം ഫൈബറാ.
ഫൈബർ അല്ലേ? ഫൈബറിന് എങ്ങനെയായിരിക്കും വില സ്റ്റാർട്ടിങ്?
5500.
ആണല്ലേ? പ്ലാസ്റ്റിക്കിലേക്ക് വരുമ്പോഴോ കുറവ്.
പ്ലാസ്റ്റിക് വില കുറവാണ്, 4000, 4500, 3500.
ഓ, 3500. അപ്പൊ ഈ ഫൈബർ കുറെ കാലം ഈട് നിൽക്കുവോ?
ആ, പിന്നെ അത് നല്ല ലാസ്റ്റിംഗ് ആണ്, നല്ല പ്ലാസ്റ്റിക്കാണ് നല്ല.
ലാസ്റ്റിങ് കൂടുതലാണ്. രണ്ടും ലാസ്റ്റ് ചെയ്യും അല്ലേ? ഓ, പ്ലാസ്റ്റിക് എനിക്ക് തോന്നുന്നു പണ്ടുകാലം മുതലേ പ്ലാസ്റ്റിക് ആണ് യൂസ് ചെയ്തിരുന്നത്.
പ്ലാസ്റ്റിക് ആണ്, അതന്നെ.
ഞാനിപ്പോൾ ഓഡിയൻസിനോട് പറഞ്ഞു കേട്ടോ, പണ്ടൊക്കെ പ്ലാസ്റ്റിക് മാനിക്യൂൻസ് 20,000-നൊക്കെ Ernakulam Market ഇൽ പല കടകളിലും ഇറക്കിയ കഥകളും ചരിത്രങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിഡ്സിന്റെ ചെറിയ ചെറിയ നോക്കിയേ, വളരെ ചെറിയ ഒരു 2 വയസ്സ് 3 വയസ്സുള്ള കൊച്ചിന്റെ ആ ഒരു സൈസിലുള്ള മാനിക്യൂൻ തൊട്ട് A to Z ഇതുപോലെയുള്ള sitting, standing and posing mannequins ഇവിടെ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന മാനിക്യൂവിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഈ ഹാൻഡ് തന്നെയാണ്. നമുക്ക് ഇത്രയും ഒരു ലെങ്ത്തിൽ വരുന്ന ഹാൻഡ് ഉണ്ട്. ഹാൻഡുള്ള മാനിക്യൂൻസ് അധികം ലഭിക്കത്തില്ല.
ഹാൻഡും ഊരാൻ പറ്റൂ.
ഊരാൻ പറ്റും അല്ലേ?
ആ, ഊരാൻ പറ്റൂ, ആവശ്യമില്ലെങ്കിൽ ഊരാം, നോർമലായി.
ഓ, ഊരിക്കഴിഞ്ഞാൽ നോർമലായി. ഓക്കെ, അപ്പൊ ഇതിന് വില കൂടുതലാണോ ഈ ഹാൻഡ് വരുമ്പോ നമുക്ക്?
ആ, ഇതാവും ചെറിയ വ്യത്യാസം വരും.
ആണല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ ഒരു കട തുടങ്ങുമ്പോൾ ഈ ഒരു ഐറ്റം നമുക്ക് ഒഴിച്ചു കൂടാനാവാത്ത ഒരു ഐറ്റം ഉണ്ട്. ഏത് കടയിലാണെങ്കിലും ഐറ്റത്തിൽ പറ്റി പിടിച്ചിരിക്കുന്ന ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ ഡസ്റ്ററിനല്ലേ ഇതിന് പറയുന്ന ബൈ ഡസ്റ്റർ വെച്ചിട്ട് നമുക്ക് തൂക്കാനായിട്ട് സാധിക്കും കേട്ടോ.
ആ, അതന്നെ ഡസ്റ്റർ.
അതുപോലെ തന്നെ പല ടൈപ്പ് ഹാങ്ങിങ്ങിനുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഷോപ്പിൽ നേരിട്ട് വരുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഈ കാണുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ എന്താ നമ്മളിത് പറയുക?
ഇതും ക്ലോത്ത് റാക്കാണ്.
ഹാങ്ങർ, ക്ലോത്ത് റാക്ക് കേട്ടോ.
ആ, ഇതിന് ഇത് സെയിം സിംഗിൾ, ഇതാണ് ഡബിളാ.
ക്ലോത്ത് റാക്ക് എന്നാ പറയുന്നത്. ഡബിൾ അല്ലേ?
ആ, ഇതാണ് സിംഗിളാണ്, സിംഗിൾ ആക്കാൻ പറ്റൂ.
സിംഗിളാക്കാനും പറ്റും.
ഇത്
ഓ, എത്രയാണ് ക്ലോത്ത് റാക്കിന് എങ്ങനെ വില നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
1200, 1000 സ്റ്റാർട്ടിങ്, 1200 സ്റ്റാർട്ടിങ്.
1200 രൂപ അല്ലേ? അത് ഏതാണ് മോഡൽ, ഏതാണ് നമുക്ക് വരുന്നത്?
ഇത് ബ്ലാക്ക് ഇപ്പോൾ പുതിയ ഒന്നാണ്.
ഓ, ബ്ലാക്ക് അല്ലേ? ഓ, ബ്ലാക്ക്.
ഇപ്പോൾ ഓൺലൈനിലൊക്കെ ഫോട്ടോ ഇടാനൊക്കെ നല്ലതാണ്. ഇങ്ങനെ ഹാങ്ങർ ഇട്ടിട്ട് ജസ്റ്റ് വീഡിയോ എടുക്കാനൊക്കെ നല്ല.
ആ,
ഇപ്പോൾ പുതിയ ഇറങ്ങിയാണ്, 1200 രൂപ,
ഓ, അത് ശരിയാണ് കേട്ടോ. ഇപ്പൊ ഈ കുർത്തി ബിസിനസ് ഒക്കെ ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ നടത്തുന്നില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇവിടുന്ന് മാനിക്യൂനൊക്കെ വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ ഹാങ്ങർ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഓൺലൈനിൽ വീഡിയോസ് ഒക്കെ ഇടുമ്പോഴേക്കിനും എന്താ പറയാ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിലൊക്കെ ഒരു കുർത്തീസോ എന്ത് ഷർട്ടുകളൊക്കെ ഇട്ടിട്ട് ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 100% ഷുവറാണ് ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളുടെ ബിസിനസ് ട്രെൻഡിങ് ആവും. അതിപ്പോ ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഒന്ന് ആലോചിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. ഇത് വീലുള്ള മോഡൽ എത്രയാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
1200.
1200 അല്ലേ? ഇത് വേണമെങ്കിൽ നമുക്ക് വീട്ടിലേക്കൊക്കെ അല്ലെ, ക്ലോസ്ഡ് ക്ലോസറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന ആളുകൾക്ക് യൂസ് ചെയ്യാം കേട്ടോ.
ആ, വീട്ടിൽ ഇടാൻ പറ്റും, കടയിലിടാം. ആ, അല്ല, യൂസ് ചെയ്യാൻ പറ്റും.
വീട്ടിൽ ഒരുപാട് ഡ്രസ്സൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ വാങ്ങിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഓർഗനൈസ് ചെയ്ത് വീടിന്റെ ഒരു മൂലയിൽ ഡ്രസ്സുകൾ വെക്കാനായിട്ട് സാധിക്കും. അതാണ് അതിന്റെ പ്രത്യേകത കേട്ടോ. ഇതൊക്കെ വലിയ വലിയ ഹാങ്ങേഴ്സ് ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുരുത്ത് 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 നമുക്ക്
ഈ സൈഡും വെക്കാൻ പറ്റും, അപ്പുറത്തെ സൈഡും വെക്കാൻ പറ്റും, രണ്ട് സൈഡും വെക്കാം.
ഓ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാൻ പറ്റും അല്ലേ?
ആ
അപ്പൊ ഇതിനുള്ള ഐറ്റംസ് എക്സ്ട്രാ ആഡ് ചെയ്യണമെങ്കിൽ അതുകൂടെ എക്സ്ട്രാ ആഡ് ചെയ്യണം അല്ലേ?
ആ, എക്സ്ട്രാ എക്സ്ട്രാ ആഡ് ചെയ്യണം. ആ
അപ്പൊ നമ്മുടെ പൈസക്ക് അനുസരിച്ച് നമുക്ക് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം.
ആ, അതെ അതന്നെ.
അപ്പൊ ഈ കാണുന്ന സാരി സ്റ്റാൻഡാണ് കേട്ടോ. ഒരുപാട് സാരികളുള്ള വീടുകളിലും അതുപോലെ സാരി വിൽപ്പന നടത്തുന്ന കടകളിലും ഓൺലൈൻ സാരി കച്ചവടം നടത്തുന്ന ആളുകൾക്കൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇപ്പൊ ഈ ഒരു ഐറ്റം വെച്ചിട്ട് നിങ്ങളുടെ ഡ്രസ്സിംഗ് റൂമിലൊക്കെ ഇത് കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പഴയ സാരികൾ പോലും ഓർഗനൈസ് ചെയ്ത് നിങ്ങൾക്ക് വെക്കാനായിട്ട് സാധിക്കും. ഞാൻ പല വീടുകളിലും കണ്ടിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒരുപാട് ഡ്രസ്സ് സാരിയുള്ള ലേഡീസ് ഒക്കെ ചിലപ്പോൾ പഴയ സാരീസ് ഒക്കെ അവർക്ക് എന്താ പറയുക അലമാരിയിൽ വെച്ചിട്ട് എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് അവർ യൂസ് ചെയ്യാതെ പോകാറുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള ഓർഗനൈസിംഗ് ആയിട്ടുള്ള സ്റ്റാൻഡുകളും കാര്യങ്ങളൊക്കെ വീട്ടിലേക്കും വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം ഹെൽപ്ഫുൾ ആണെന്ന് പറയാൻ സാധിക്കും കേട്ടോ. 30 ദിവസം സാരി എടുക്കുന്ന ടീച്ചേഴ്സ് പോലെയുള്ള പ്രൊഫഷൻ നടത്തുന്ന ആളുകൾക്കും വളരെയധികം സാരി സ്റ്റാൻഡുകൾ യൂസ്ഫുൾ ആണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കൈലാഷ് ഹാങ്ങേഴ്സിന്റെ ആ ഒരു കാഴ്ചകളും വിശേഷങ്ങളും കേട്ടോ. ഇവിടെ നോക്കിക്കേ, ഇതെന്താണ് കൈലാഷ് ഭായ്?
ഇത് ഗ്ലാസ്സിൽ ഒട്ടിക്കണാണ്, മിറർ.
ആ ഗ്ലാസ്സിൽ ഒട്ടിക്കുന്ന മിറർ അല്ലേ?
ആ,
ഞാനിത് നോക്കി നടക്കുമായിരുന്നു. എത്ര വില ഇതിന് വരുന്നത്?
ഇത് 60 റുപ്പീസ്, 60 രൂപ.
60 രൂപയുള്ളൂ.
ഈ ടൈപ്പാണ്.
ഓക്കെ.
ഓ, 60 രൂപയ്ക്ക് ഏത് ടൈപ്പാണ്?
സ്റ്റാർട്ടിങ് 12 പീസ്.
ഓ, 12 പീസ് അല്ലേ? പക്ഷെ ഇത് നല്ല വെയിറ്റ് തൂങ്ങും അല്ലേ?
നല്ല ക്വാളിറ്റിയാണ്.
കടയിലൊക്കെ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടുള്ള കടകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീടുകളിൽ ഗ്ലാസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഫ്രിഡ്ജിന്റെ ആ ഒരു സർഫസിൽ പോലും നമുക്കിത് ഒട്ടിച്ച് വെച്ചിട്ട് സ്പേസ് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇവിടെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കടകളിലും വീട്ടിലെ ഓഫീസുകളിലൊക്കെ വെക്കാൻ പറ്റിയ ബോർഡുകൾ, സൈൻ ബോർഡുകളുണ്ട്. പുഷ്, പുള്ള്, ട്രയൽ റൂം തുടങ്ങി കണ്ടോ, no bargain, all major debit, അങ്ങനെ പല രീതിയിൽ no exchange, close, Sunday holiday തുടങ്ങി പല രീതിയിൽ ഇത് മെറ്റലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കൈലാഷ് ഭായി, ഇതിന് എത്രയാ വില വരുന്നത് നമുക്ക്?
75.
75 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ജസ്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ പോലെയാണ്. എടുക്കുക, അതിന്റെ ബാക്കിലെ സ്റ്റിക്കർ നോക്കിയാൽ സ്റ്റിക്കർ ആയിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. എവിടെ ഒട്ടിപ്പിടിക്കും. ആ, ഇത് കൊള്ളാലോ.
പിന്നെ ഇത് പുതിയ ഒന്നാണ് ഇപ്പോൾ. ഇങ്ങനെ ഭിത്തിയിലടിച്ചിട്ട് ഹാങ്ങർ തൂക്കി തൂക്കി ഇടാം.
ആ ഹാ ഹാ ആ ഹാങ്ങർ തൂക്കി തൂക്കി ഇടാം. ഓ, അതാണ് അതിന്റെ പ്രത്യേകത കേട്ടോ.
ഇതും ബ്ലാക്ക് ഉണ്ടോ സിൽവർ ഉണ്ടോ, രണ്ട് കളർ ഉണ്ടോ.
ആ, ഓ, അടിപൊളി കേട്ടോ.
ഇത് ജസ്റ്റ് ഭിത്തിയിൽ എങ്ങനെ വെച്ചിട്ട് ഇതിന് ഹാങ്ങർ എങ്ങനെ തൂക്കി തൂക്കി ഇടാം.
ഓ, ആ, മനസ്സിലായി മനസ്സിലായി.
ജസ്റ്റ് ഡിസ്പ്ലേ.
എത്രയാണ് വില വരുന്നത്?
ഇത് 175, 150 സ്റ്റാർട്ടിങ്.
175, 150 രൂപ അല്ലേ? എനിക്ക് തോന്നുന്നു ഒരു 500 രൂപയിൽ താഴെ, 300 രൂപയിൽ താഴെ ഒരുപാട് ഐറ്റംസ് വാങ്ങിച്ചു കൊണ്ടുപോകാനുണ്ടല്ലേ?
ഉണ്ടോ? ഉണ്ട് ഉണ്ട്.
അതാണ് ഈ ഒരു കടയുടെ പ്രത്യേകത കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ ആയിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു 100 square feet, 150 square feet, 200 square feet മുറിയിലൊക്കെ ആയിരിക്കും നമ്മൾ തുണി, ഡ്രസ്സോ മറ്റ് ബിസിനസ്സോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഓർഗനൈസിങ് ഐറ്റംസ് വാങ്ങിച്ചിട്ട് പോയാൽ ആ സ്പേസ് നിങ്ങൾക്ക് 100% ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അതൊക്കെയാണ് ഈ ഒരു ഷോപ്പിന്റെയും ഈ ഒരു വീഡിയോന്റെയും പ്രസക്തി. ഡ്രസ്സിംഗ് ട്രയൽ റൂമിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഹുക്കുകളാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഡ്രസ്സുകൾ ട്രയൽ അടിക്കുന്ന ആൾക്കാരുടെ ഡ്രസ്സുകൾ തൂക്കിയിടാം അല്ലേ?
ഗോൾഡ് ഉണ്ട്,
അത് 2-3 മെറ്റീരിയൽ ഉണ്ട്, ഗോൾഡൻ, അതുപോലെ ബ്ലാക്ക്, സ്റ്റീല്, സിൽവർ തുടങ്ങിയ ഐറ്റത്തിൽ നമുക്കിത് അവൈലബിൾ ആണ്.
സ്റ്റീൽ, സിൽവർ,
പിന്നെ അത് മാത്രമല്ല ചെറിയ മിറേഴ്സിന്റെ ഒരുപാട് കളക്ഷൻസ് കൈലാഷ് ഭായി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
മിറർ ഉണ്ട്, 4-5 കളർ ഉണ്ട്.
ആ ഗോൾഡൻ ഉണ്ട്. അത് മിറേഴ്സ് നല്ല രസമുണ്ടല്ലോ. എത്ര വില നമുക്ക് വരുന്നത്?
280 റുപ്പീസ്.
250 രൂപ അല്ലേ?
250.
ഓ, ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തു കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്.
സിൽവറും ഇത് ഗോൾഡും.
ഓ, 2 സൈഡ് മിറേഴ്സ് ആണ്, സിൽവറും ഗോൾഡനും. ഇത് കളർ ലാസ്റ്റ് ചെയ്യും അല്ലേ?
കളർ ലാസ്റ്റ് ചെയ്യും.
ഓ, അത് നല്ല ഭംഗിയാണ് കേട്ടോ. വീട്ടിലൊക്കെ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇപ്പോൾ ഡ്രസ്സിങ് ചെയ്യുന്ന സമയത്തും മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഹെൽപ്ഫുൾ ആണ്. ഓൾ കേരള ഇവർ എല്ലാ പ്രൊഡക്ട്സിന്റെ ഡെലിവറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മാത്രം മതി. അതുപോലെ ഇത് നോക്കിക്കേ, ഇത് ചെരുപ്പ് കടകളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫൂട്ടാണ് കേട്ടോ. മനോഹരമായിട്ടുള്ള ഒരു ഫൂട്ടാണെന്ന് പറയാൻ സാധിക്കും. ഓ, ക്യൂട്ട് ബേബി കേട്ടോ, സോ ക്യൂട്ട് കേട്ടോ. ബേബി, ഇൻഫന്റ് ബേബിയാണ്. അപ്പൊ ബേബി ഡ്രസ്സസ് ഒക്കെ വിൽക്കുന്ന കടയിൽ ഇത് യൂസ് ചെയ്താൽ സൂപ്പർ ആണ് കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ കടയിലേക്ക് നിങ്ങൾക്ക് സ്റ്റിക്കർ, ഇതുപോലെ സ്റ്റിക്കേഴ്സ് ഇവിടെ ഉണ്ട്. ഇപ്പൊ പ്രിന്റിംഗ് ഒന്നും ഇല്ലാത്ത ആൾക്കാർ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ സ്റ്റിക്കർ വാങ്ങിച്ചാൽ പേന കൊണ്ടൊക്കെ എഴുതിയിട്ട് നമുക്ക് ഒട്ടിച്ചൊട്ടിച്ച് വില ആൾക്കാർക്ക് ഈസി ആയിട്ട് അറിയാനായിട്ട് സാധിക്കും കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഏതൊരു ബിസിനസിന്റെ കൂടെയും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് നമുക്കൊരു കൂളിംഗ് ഗ്ലാസിന്റെ ബിസിനസ് കേട്ടോ. ഒരുപാട് ആളുകൾ ഇപ്പോൾ ചെയ്യുന്നത് തുണിക്കടയിലും മുടിവെട്ടുകടയിലും എല്ലായിടത്തും ഒരു ഗ്ലാസ്സുകൾ ഇതുപോലെ കൂളിംഗ് ഗ്ലാസ്സുകൾ വെക്കുന്നുണ്ട്. അപ്പൊ കൂളിംഗ് ഗ്ലാസ് വെക്കാനുള്ള ഹോൾഡേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. കൈലാഷ് ഭായ്, എത്രയാണ് നമുക്ക് ഈ ഒരു കൂളിംഗ് ഗ്ലാസ് ഹോൾഡേഴ്സിന് പ്രൈസ് വരുന്നത്?
1800, 1800.
1800 രൂപ. ഓക്കെ, പല സൈസസ് ഉണ്ട് കേട്ടോ. റൗണ്ട് ഉണ്ട്.
മൂന്ന് സൈസ് ഉണ്ട്. റൗണ്ട് ഉണ്ട്, സ്ക്വയർ ഉണ്ട്, പിന്നെ റൗണ്ടും ചെറുതുണ്ട്.
ആ, ചെറുതുണ്ടല്ലേ? ഓക്കെ, അപ്പൊ കൂളിംഗ് ഗ്ലാസിന്റെ ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു വേ ആണെന്ന് പറയാൻ സാധിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ വൈറ്റും ബ്ലാക്കും മാത്രമല്ല സ്കിൻ കളർ ആയിട്ടുള്ള മാനിക്യൂൻസും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ ഹ്യൂമൻ സ്കിൻ, അതായത് ഒരു മനുഷ്യന്റെ സ്കിന്നിന്റെ അതേ കളറുള്ള മാനിക്യൂൻസ് ആണെന്ന് പറയാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ പല ടൈപ്പ് അതിന്റെ മോഡൽസും ഉണ്ട്. എല്ലാത്തിലും സ്കിൻ കളേഴ്സും അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്ലൗസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള മാനിക്യൂൻസ് ആണ് കേട്ടോ. ഇപ്പോൾ റെഡിമെയ്ഡ് ബ്ലൗസസ് ഒക്കെ ഒരുപാടില്ലേ, അപ്പോൾ ബ്ലൗസ് വെക്കാനുള്ള മാനിക്യൂൻസ് ആണെന്ന് പറയാൻ സാധിക്കും. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലേഡീസ് പാൻറ്റീസും അതുപോലെ അണ്ടർ ഗാർമെന്റ്സ് ഒക്കെ നമുക്ക് ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാനിക്യൂൻസ് ആണ്. അതുപോലെ ഇത് ലേഡീസിന്റെ ബ്രാ ഐറ്റംസ് ഒക്കെ നമുക്ക് ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതുപോലെയുള്ള മാനിക്യൂൻസും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നതൊക്കെ നമുക്ക് ലേഡീസ് ഷോപ്പുകളിലൊക്കെ ക്യൂടെക്സ് പോലെയുള്ള ക്യൂടെക്സുകളാണ് പ്രധാനമായിട്ടും നമ്മൾ ഇതിൽ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ക്യൂടെക്സ് വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡുകളാണ്. അപ്പോൾ ഒരുപാട് ക്യൂടെക്സുകൾ ഇതിൽ കൊള്ളിക്കാൻ പറ്റും. ലേഡീസ് ഷോപ്പൊക്കെ തുടങ്ങുന്ന ആളുകൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചെറിയ രീതിയിലുള്ള കമ്മലുകൾ, സ്റ്റഡുകളൊക്കെ നമുക്ക് ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു യൂണിറ്റ് ആണെന്ന് പറയാൻ സാധിക്കും. അധികം ഹാങ്ങിങ് അല്ലാത്ത സ്റ്റഡുകളൊക്കെ നമുക്ക് ഇതിൽ നമുക്ക് ഈസി ആയിട്ട് ഡിസ്പ്ലേ ചെയ്ത് ആളുകൾക്ക് കാണിക്കാൻ സാധിക്കും. അതുപോലെ ഈ കാണുന്നതും നമുക്ക് സ്റ്റഡുകൾ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയുള്ള ഒരു ബോർഡാണ് കേട്ടോ. നല്ലൊരു ക്രിസ്മസ് ട്രീയുടെ ഒരു ഷേപ്പിലാണ് ഈ ഒരു ബോർഡ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നിസ്സാരമായിട്ടുള്ള വില മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ നമ്മൾ ഇത്രയും നേരം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് നമ്മുടെ കൈലാഷ് ഭായിയുടെ കൈലാഷ് ഹാങ്ങേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പാണ് കേട്ടോ. Ernakulam Market ഇൽ വരുന്ന എല്ലാ ആളുകളും ഈ ഒരു ഷോപ്പിൽ നിന്നാണ് മാനിക്വീൻസ് അതുപോലെ ഹാങ്ങേഴ്സ് തുടങ്ങി A to Z ഐറ്റംസും വാങ്ങിച്ചു കൊണ്ടുപോകുന്ന മാർക്കറ്റിലെ ഏറ്റവും വലിയൊരു ഷോപ്പാണ്. അതുപോലെ മാർക്കറ്റിൽ ഇതുപോലുള്ള ഐറ്റംസ് ഏറ്റവും ലാഭത്തിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു കട കൂടിയാണ് Kailash hangers. Kailash bhai, anyway thank you so much.
Thank you.
അത് മാത്രമല്ല കൈലാഷ് ഹാങ്ങേഴ്സിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ Market road, Okay, market റോഡിൽ ബ്ലൂ ഡയമണ്ട് ഹോട്ടലിന് തൊട്ടടുത്ത്, അതായത് ഏറ്റവും ഫേമസ് ആയ രാധാകൃഷ്ണ ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞ കടയുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ.
Market Road, Blue Diamond Hotel, near me Radhakrishna Textile.
അപ്പൊ നിങ്ങളൊരു പുതിയ കടയോ സംരംഭമോ ഓൺലൈൻ ബിസിനസ്സോ ഒക്കെ തുടങ്ങാനിരിക്കുവാണെങ്കിൽ ഇതുപോലെയുള്ള ഈ കണ്ട പോലെയുള്ള ഐറ്റംസ് വാങ്ങിക്കാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഷോപ്പിലേക്ക് വരിക. ഓൾ കേരള ഡെലിവറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ടും വില വിവരങ്ങളും അറിയാനായി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് ഞാൻ ഹലോ കൊച്ചിയുടെ എല്ലാ പ്ലാറ്റ്ഫോംസിലും പോസ്റ്റ് ചെയ്യുന്നത്. സോ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.